പേര് സരസമ്മ.
സരസമ്മ.
ആ.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എനിക്ക് 89 വയസ്സായി.
എത്ര?
89.
ആ, ഇപ്പൊ അമ്മയുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ടാ?
എല്ലാ കൂട്ടുകാരികളും പോയി. ഇനി അങ്ങും ഇങ്ങുമൊക്കെ ഓരോന്നുണ്ട്.
അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയായോ?
അയ്യോ, എനിക്ക് ഇനി ആഗ്രഹം എന്താ മോളെ? എൻ്റെ ആഗ്രഹം സർവ്വം തീർന്ന്.
അമ്മയുടെ ആ.
പിന്നെ ആഗ്രഹമുണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന്. അതൊക്കില്ല.
കൊച്ചുമക്കളുടെ.
രണ്ട് കൊച്ചുമക്കള്.
കൊച്ചുമക്കളുടെ കല്യാണം കാണണോ?
ഞാൻ എടുത്ത് വളർത്തിയതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരാഗ്രഹം.
ആ. ആണോ?
അല്ലാതെ മറ്റൊരാഗ്രഹവും എനിക്ക്
ഇല്ല. അമ്മയുടെ ജീവിതം ഹാപ്പിയാണോ?
ആ?
ജീവിതം ഹാപ്പിയാണോ?
ആ, എനിക്ക് കുഴപ്പമില്ല. ഇതുവരെ നല്ല ജീവിതം ഇതുവരെ കിട്ടിയത്.
മക്കള്? അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 6 മക്കളുണ്ട്.
6 മക്കളുണ്ട്.
5 ആണും ഒരു പെണ്ണും.
5 വർഷമായിട്ടിരിക്കുന്നില്ലേ? എത്രയോ പേര് മക്കളെ അമ്മമാരെ നോക്കാതെ കൊണ്ട് കളയുന്ന ഓരോരുത്തടുത്ത് ഇല്ലേ?
ഇനി എങ്ങനെയൊക്കെ ആവാന്നെങ്ങനെ അറിയാം മോളെ.
ആ, ഇനിയിപ്പോ അമ്മയ്ക്കൊന്നുമില്ല, അമ്മ ഹാപ്പി തന്നെ.
ഓ, ഇല്ല, അയ്യോ ഒന്നും വേണ്ട, ഉള്ളത് കൊണ്ട് മംഗളപ്പെട്ട്.
ഈ ഒരു തലമുറ ഇനി ഇല്ല. എല്ലാം പല്ലെത്രണ്ണം ഉണ്ട്?
ഏ?
പല്ലെല്ലാം പോയില്ലേ?
പല്ലെടുത്തേതല്ല, ഇപ്പം 12 വർഷമായി എടുത്തിട്ട്.
അമ്മ എടുത്തയാണോ? അതെന്ത് പറ്റി?
പല്ലിന് കേട് പറ്റിയപ്പം ഡോക്ടർ പറഞ്ഞു പല്ല് വെച്ചേക്കരുത്, ഈ പല്ലിൽ നിന്ന് പല അസുഖങ്ങളുണ്ടാവും. പഴുപ്പ് കീഴോട്ടിറങ്ങുമ്പോൾ ഗർഭപാത്രത്തിന് വേറെ അസുഖങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ജീവിച്ചിരിക്കും.
ഷുഗറും പ്രഷറും ഒന്നും ഇല്ലേ? ഷുഗറും പ്രഷറും ഒന്നും ഇല്ലേ?
ശകലം പ്രഷർ.
ശകലം പ്രഷറുണ്ട്. ഉപ്പ് കഴിക്കുവോ? ഉപ്പ്
അതിന് ഇവിടുന്ന് അന്ന് തൊട്ട് കഴിപ്പ്. വിശേഷം എന്താ ഇനി ഒന്നുമില്ല, അല്ല സുഖം.
നമ്മൾ ഫോണിനകത്ത് പറയാനുണ്ടോ? ഒന്നുമില്ല, ഹാപ്പിയാണ്. ആ ആ അമ്മ ഇവിടെ നമ്മുടെ നാട് ചിറയൻകീഴ്.
എൻ്റെ നാട് ചിറയൻകീഴ.
അമ്മ ഇവിടെ കൊണ്ടുവന്നയാണോ?
ആ, എന്നെ ഇവിടെ കൊണ്ടു.
അമ്മ, ഈ പഴയ അമ്മയുടെ പഴയ കാലവും ഇപ്പോഴത്തെ കാലവുമായിട്ടുള്ള അന്തരം പറയാൻ പറ്റുമോ?
അന്നത്തെ കാലത്തെ കാര്യം പറഞ്ഞാൽ നിങ്ങളിവിടെ സങ്കടപ്പെട്ടു.
അമ്മ പറഞ്ഞോ?
അതിന് അത്രയും ദാരിദ്ര്യ വിഷമത്തിലാണ് ജീവിച്ചത്.
ആ,
പിന്നെ പോയി കഷ്ടപ്പെട്ട് എല്ലാത്തിനും ദൈവം കണ്ണു തുറന്ന്, ദൈവം കണ്ണു തുറന്നപ്പോൾ മനസ്സിന് സന്തോഷം വന്നു. ഇത്രയേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഇപ്പം സന്തോഷമായി.
ഇപ്പം സന്തോഷമായിട്ട് ഇരിക്കുക.
ഇപ്പോഴത്തെ ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്.
ഇങ്ങനെ അയ്യോ, കഴിക്കാൻ എനിക്ക് ആവശ്യം പോലെ ആഹാരത്തിന് ഒന്നിനും ഒന്നിനും ഒരു കുറവുമില്ല.
കഴിക്കാൻ വയ്യാത്ത പാടാ അല്ലേ?
ആഹാരമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ അഹങ്കാരം കാണിക്കില്ല. ഞാൻ ആദ്യത്തെ ഓർമ്മിക്കും മോളെ, അല്ലേ?
പണ്ടത്തെ കാലം അമ്മയ്ക്ക് ഓർമ്മ വരും.
ഓർമ്മ
ആ, ആഹാരം കാണുമ്പോൾ അല്ലേ? ആ.
ആഹാരം എന്ന് പറയാൻ എന്തോന്ന് അന്ന് വച്ച് ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുക്കുമ്പോൾ പാടില്ലേ? 6 പേരെ വളർത്തിയെടുക്കണ്ടേ? ഇത് എല്ലാം 1, 1.5, 2 വയസ്സിനകത്തുള്ള മക്കളല്ല.